ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 62 മുതൽ 66 വരെയുള്ള ഭാഗങ്ങൾ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായത്തെ മൂന്നായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തേത് വാഗ്ദാന പേടകം ദാവീദ് പണി കഴിപ്പിച്ച ജെറൂസലേം ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. രണ്ടാമത്തേത് ജെറൂസലേം ദേവാലയത്തിൽ കൈകൾ ഉയർത്തി സോളമൻ രാജാവ് തൻ്റെ കൃഷിയിടങ്ങൾക്കും രാജ്യത്തിനും ജനങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന അതിമനോഹരമായ ഹൃദയസ്പർശിയായ പ്രാർത്ഥനയാണ്. മൂന്നാമത് വരുന്നതാണ് ദേവാലയ പ്രതിഷ്ഠ. സോളമൻ രാജാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പ്രതിഷ്ഠ നടക്കുന്നത്. ഈ പ്രതിഷ്ഠയുടെ അവസരത്തിൽ ജനവും രാജാവും ദൈവത്തിന്റെ മുമ്പിൽ ബലികൾ അർപ്പിച്ചു. ഈ ബലികളില് 20,000 കാളകളെയും 1,20,000 ആടുകളെയും കർത്താവിനു വേണ്ടി സമാധാന ബലി അർപ്പിച്ചു എന്ന് കാണുകയാണ്. അപ്പോൾ വന്നിരുന്ന വലിയൊരു ജനക്കൂട്ടമുണ്ട്. യൂദായിലും ജെറൂസലേമിലുമുള്ള തൻ്റെ ഭരണത്തിന്റെ കീഴിലുള്ള എല്ലാവരുമുണ്ട്. അതുപോലെ തന്നെ മിക്കവാറും അയൽ രാജ്യങ്ങളിലുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ കഴിയുന്നവരുണ്ട്. അവരുടെ എല്ലാം മുമ്പിൽ പ്രാർത്ഥന നടത്തിയ ശേഷമാണ് ബലിയർപ്പണം നടക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ബലിയർപ്പണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരുപക്ഷെ ഇത്രയും കാളുകളെയും ആടുകളെയും എല്ലാം കൊല്ലണമോ എന്ന് ചിന്തിക്കുമായിരിക്കാം. ഇന്നും നമ്മുടെ ഭാരതത്തില് ഈ ബലിയർപ്പണങ്ങൾ, ഇതുപോലെയുള്ള ബലിയർപ്പണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. യേശുവിന്റെ ബലിയോടുകൂടി, ഗാഗുൽത്താമലയിൽ ചിന്തിയ തിരുരക്ത ബലിയോടുകൂടി, യേശുവിന്റെ ഉയർപ്പിനോടുകൂടി അങ്ങനെയുള്ള ബലികളെല്ലാം കത്തോലിക്ക സഭയില്, ക്രിസ്ത്യൻ സഭകളില് നിന്നിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടി നമുക്ക് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 62 മുതൽ 66 വരെയുള്ള വചനങ്ങൾ കേൾക്കാം. ദേവാലയ പ്രതിഷ്ഠ. രാജാവും ജനവും കർത്താവിന്റെ മുമ്പിൽ ബലിയർപ്പിച്ചു. സോളമൻ 20,000 കാളകളെയും 1,20,000 ആടുകളെയും കർത്താവിന് സമാധാന ബലിയായി അർപ്പിച്ചു. ഇങ്ങനെ രാജാവും ഇസ്രായേൽ ജനവും കർത്താവിന്റെ ആലയത്തിന്റെ പ്രതിഷ്ഠ നടത്തി. അന്ന് തന്നെ രാജാവ് കർത്താവിന്റെ ആലയത്തിന് മുമ്പിലുള്ള അങ്കണത്തിന്റെ മധ്യഭാഗം വിശുദ്ധീകരിച്ചു. അവിടെയാണ് അവൻ ദഹന ബലികളും ധാന്യബലികളും സമാധാന ബലിക്കുള്ള കൊഴുപ്പും അർപ്പിച്ചത്. കർത്താവിന്റെ മുമ്പിലുള്ള ഓടുകൊണ്ടുള്ള ബലിപീഠത്തിന് ഈ ദഹനബലികളും ധാന്യബലികളും സമാധാന ബലിക്കുമുള്ള കൊഴുപ്പും അർപ്പിക്കാൻ തക്ക വലിപ്പമുണ്ടായിരുന്നില്ല.
സോളമൻ ഹമാത്തിന്റെ അതിർത്തി മുതൽ ഈജിപ്ത് തോട് വരെയുള്ള ഇസ്രായേൽ ജനങ്ങളോടൊന്നിച്ച് നമ്മുടെ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ 7 ദിവസം ഉത്സവം ആഘോഷിച്ചു. 8-ാം ദിവസം അവൻ ജനങ്ങളെ മടക്കി അയച്ചു. അവർ രാജാവിനെ പുകഴ്ത്തുകയും കർത്താവ് തന്റെ ദാസനായ ദാവീദിനും തന്റെ ജനമായ ഇസ്രായേലിനും ചെയ്ത സകല നന്മകളും ഓർത്ത് ആഹ്ലാദഭരിതരായി സ്വഭവനങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ദാവീദ് രാജാവ് ആഗ്രഹിച്ച ദേവാലയം സോളമൻ രാജാവിലൂടെ പൂർത്തിയാവുകയാണല്ലോ. വാഗ്ദാന പേടകം ജെറൂസലേം ദേവാലയത്തിലേക്ക് പുരോഹിതന്മാര് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചല്ലോ. തദവസരത്തിൽ സോളമൻ മഹാരാജാവ് കൈകൾ ഉയർത്തി ദൈവത്തിന്റെ പക്കലേക്ക് കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചല്ലോ. ഞങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുവാനുള്ള വലിയ ശക്തി ഞങ്ങൾക്ക് നൽകണമേ ദൈവമേ. കരങ്ങൾ ഉയർത്തിയുള്ള പ്രാർത്ഥന ദൈവത്തിന് സ്വീകാര്യമായ ബലിയർപ്പണമാണെന്ന് മനസ്സിലാക്കാൻ ഈ ഹൃദയങ്ങളെ ഒരുക്കണമേ. വന്നിരുന്ന എല്ലാവരും കർത്താവിന്റെ മുമ്പിൽ ദഹന ബലികളും സമാധാന ബലികളും ധാന്യബലികളും അർപ്പിച്ചല്ലോ. ജെറൂസലേം ദേവാലയത്തിന് പുറത്താണല്ലോ, മുൻവശത്താണല്ലോ ഈ ബലികളെല്ലാം അർപ്പിച്ചത്. 8 ദിവസം നീണ്ടുനിന്ന പ്രാർത്ഥനകൾക്കും ശുശ്രൂഷകൾക്കും ശേഷം നന്ദിയോടെ ദൈവത്തിന്റെ തിരുമുമ്പിൽ നിന്ന് അവർ അവരുടേതായ സ്ഥലങ്ങളിലേക്ക് പോയല്ലോ. ദൈവമേ, ആഘോഷത്തിന് അർത്ഥമുണ്ടെന്നും ദൈവത്തെ സ്തുതിക്കാനാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ. ഏറ്റവും സ്നേഹമുള്ളവരെ, 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം, പ്രത്യേകിച്ച് സോളമൻ രാജാവിന്റെ പ്രാർത്ഥന നിങ്ങൾ കേൾക്കണം, പല പ്രാവശ്യം കേൾക്കണം. ദൈവത്തിന്റെ അനുഭവം നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകും. ഈ വചനം നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യുക, പങ്കുവയ്ക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ SUNNY PULPARAMBIL.